നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് യു എ ഇയിൽ എടുത്തു പറയേണ്ടത് ദുബായ് തന്നെയാകുന്നു. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടെ ലൈസൻസ് ലഭിക്കണമെങ്കിൽ അല്പം കടുക്കും. ഏറ്റവും പ്രയാസമേറിയതാണ് എങ്കിലും നമ്മുടെ പ്രവാസികൾ അതങ്ങെടുക്കും. കടക്കാൻ കടമ്പകളേറെയുള്ള ലൈസൻസ് നേടാൻ വീണ്ടും നിബന്ധനകൾ കടുപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് Kuwait. Kuwait ഇൽ പ്രവാസികൾക്ക് ലൈസൻസ് ലഭിക്കാനുള്ള പൊതു നിബന്ധനകൾ ഇതാ മാറിയിരിക്കുന്നു. പ്രവാസികളുടെ ശമ്പളം, വിദ്യാഭ്യാസ യോഗ്യത, ശമ്പളം സംബന്ധിച്ച നിബന്ധനകളിൽ അനുവദിച്ചിട്ടുള്ള ഇളവുകൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഇനി മുതൽ പരിശോധന നടത്തുക. ആഭ്യന്തര മന്ത്രാലയത്തിലെ under secretary lieutenant general Sheikh Faisal Al നവാഫാണ് traffic വിഭാഗത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിരിക്കുന്നത്. Kuwait ഇൽ ഡ്രൈവിംഗ് ലൈസൻസുകൾ സ്വന്തമാക്കിയിട്ടുള്ള പ്രവാസികൾ ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അറുന്നൂറ് ദിനാർ പ്രതിമാസ ശമ്പളം ഉണ്ടായിരിക്കണം എന്നതാണ് പ്രവാസികൾക്ക് ലൈസൻസ് ലഭിക്കാനുള്ള പൊതുനിബന്ധന എന്നത്. ശമ്പളം, ജോലി, വിദ്യാഭ്യാസ യോഗ്യത അടക്കമുള്ള മാനദണ്ഡങ്ങൾ നിലവിൽ പാലിക്കുന്നില്ലെന്ന് കണ്ടെത്തിയ പ്രവാസികളുടെ ലൈസൻസ് റദ്ദാക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശമ്പള നിബന്ധന പാലിച്ചിരുന്നവർ പുതിയ ജോലിയിലേക്ക് മാറിയ ശേഷം ശമ്പളത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുന്നതായിരിക്കും. ഡ്രൈവർമാരായി ജോലി ചെയ്തിരുന്നവർ ജോലി മാറിയിട്ടുണ്ടെങ്കിലും ലൈസൻസ് നഷ്ടമാകുന്നതായിരിക്കും. മീഡിയ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ ഉൾപ്പെടെ ശമ്പള നിബന്ധനയിൽ ഇളവ് അനുവദിക്കപ്പെട്ടിട്ടുള്ളവർ ആ ജോലിയിൽ നിന്ന് മാറിയിട്ടുണ്ടെങ്കിലും ലൈസൻസ് റദ്ദാക്കുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ ലൈസൻസ് പുതുക്കുമ്പോഴും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും പുതുക്കി നൽകുക എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.